രാജ്യത്തെ പ്രതിലോമ ശക്തികളാകെ സി പി I എമ്മിനെയും ഇടതുപക്ഷത്തെയും പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിനോട് വല്ലാത്ത മമതയല്ലേ? വളരെ ഹീനമായ ഭാഷയിൽ പാലസ്തീനെയും പാലസ്തീൻ ജനതയെയും ആക്രമിക്കാൻ തയ്യാറായ ഇസ്രായേൽ മന്ത്രിയെ ഇവിടെ കൊണ്ടുവന്ന് ചർച്ച നടത്തി അദ്ദേഹവുമായി കരാർ ഒപ്പിടാൻ ബി ജെ പി ഗവൺമെന്റ് തയ്യാറായില്ലേ? ഇത് ബി ജെ പി കാണിക്കുന്നതിൽ ആശ്ചര്യമില്ല. കാരണം ഇസ്രായേലിലെ സിയോണിസ്റ്റും ഇവിടുത്തെ ആർ എസ് എസും ഇരട്ടപറ്റ സഹോദരങ്ങളാണ്. പല കാര്യങ്ങളിലും അവർക്ക് യോജിപ്പ് കാണും. എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? വലിയ തോതിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ കോൺഗ്രസിന് ശബ്ദമുണ്ടായോ? ഇന്ത്യയിലെ ഏതെങ്കിലും പ്രധാന കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം നടത്താൻ കഴിഞ്ഞോ? ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങള് ടാക്സ് കുറച്ചു, ഉപഭോക്താവിന് വില കുറച്ച് സാധനം കിട്ടും. ഇവിടെ കുറച്ച തുക എത്രയാണോ ആ തുക പല കമ്പനികളും വർദ്ധിപ്പിച്ചാണ് പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ വിൽക്കുന്നത്. സിമന്റ് കമ്പനികൾ ഇപ്പൊ തന്നെ അത് ആരംഭിച്ചു. ഉപഭോക്താവിന് കിട്ടുമെന്ന് ഉറപ്പില്ല. മറ്റൊരു ഭാഗം സംസ്ഥാനങ്ങൾക്ക് നികുതി ചുമത്താൻ ഇപ്പോ വേറെ വഴിയൊന്നുമില്ല. നമ്മുടെ കേരളം എണ്ണായിരം കോടി മുതൽ പതിനായിരം കോടി രൂപ വരെ ഇതിന്റെ ഭാഗമായി നഷ്ടപ്പെടും.